മാർത്താണ്ഡ വർമ്മ മുതൽ ശ്രീ ചിത്തിര തിരുനാൾ വരെ ഉള്ള തിരുവിതാംകൂർ ചരിത്രം നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ മാർത്താണ്ഡവർമ്മയാണ് നമ്മൾ നോക്കുന്നത്. മാർത്താണ്ഡവർമ്മ വർഷം 1729 1758, 1729 1758. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി, ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം കേരള ചരിത്രത്തിൽ വിശേഷിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ചോരയുടെയും ഇരുമ്പിന്റെയും നയമാണ് മാർത്താണ്ഡവർമ്മയുടെ നയം. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ ആസ്ഥാനം കൽക്കുളം പത്മനാഭപുരം, കൽക്കുളം പത്മനാഭപുരത്ത്. മാർത്താണ്ഡവർമ്മയുടെ രാഷ്ട്രീയ തലസ്ഥാനവും കൽക്കുളമാണ്. എന്നാൽ മാർത്താണ്ഡവർമ്മയുടെ കാലത്തെ വ്യാപാര തലസ്ഥാനം മാവേലിക്കരയാണ്. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പിയാണ് മാർത്താണ്ഡവർമ്മ. ആധുനിക തിരുവിതാംകൂറിന്റെ ഉരുക്കു മനുഷ്യനെന്നറിയപ്പെടുന്നതും മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം കേരള ചരിത്രത്തിൽ വിശേഷിക്കപ്പെടുന്നത് ചോരയുടെയും ഇരുമ്പിന്റെയും നയമാണ്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് തിരുവിതാംകൂറിന്റെ ആസ്ഥാനമായിരുന്നു കൽക്കുളം. മാർത്താണ്ഡവർമ്മയുടെ രാഷ്ട്രീയ തലസ്ഥാനം കൽക്കുളമാണ്. വ്യാപാര തലസ്ഥാനം മാവേലിക്കരയാണ്. ശ്രീ പത്മനാഭദാസ വഞ്ചിപ്പാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവും മാർത്താണ്ഡവർമ്മയാണ്. ഓർത്തിരിക്കുക. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ചടങ്ങാണ് ഹിരണ്യഗർഭം. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ചടങ്ങാണ് ഹിരണ്യഗർഭം. ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഹിരണ്യഗർഭത്തിനുപയോഗിക്കുന്ന പാൽ ചേർത്ത മിശ്രിതമാണ് പഞ്ചഗവ്യം. എന്തായിരുന്നു ഹിരണ്യഗർഭം? അത് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ചടങ്ങാണ്. ആധുനിക അശോകൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. നെയ്യാറ്റിൻകരയിലെ രാജകുമാരൻ എന്ന് സ്വയം വിശേഷിപ്പിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. ഒരു പാശ്ചാത്യ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ആദ്യ ഇന്ത്യൻ രാജാവാണ് മാർത്താണ്ഡവർമ്മ. കൃഷ്ണശർമ്മൻ എന്ന ഏത് തിരുവിതാംകൂർ രാജാവിന്റെ ആസ്ഥാന അദ്ദേഹം മാർത്താണ്ഡവർമ്മയുടെ സദസ്സിലെ ആസ്ഥാന കവിയായിരുന്നു കൃഷ്ണശർമ്മൻ. തിരുവിതാംകൂറിൽ പതിവ് കണക്കു സമ്പ്രദായം കൊണ്ടുവന്നതും മാർത്താണ്ഡവർമ്മയാണ്. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. കന്യാകുമാരിക്ക് സമീപം വട്ടക്കോട്ട നിർമ്മിച്ച ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ ആദ്യമായിട്ട് ഭൂസർവേ നടത്തിയതും മാർത്താണ്ഡവർമ്മയാണ്. അപ്പം ശ്രീ പത്മനാഭദാസ വഞ്ചിപ്പാല മാർത്താണ്ഡവർമ്മ കുലശേഖര പെരുമാൾ എന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച രാജാവ് മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ചടങ്ങ് ഹിരണ്യഗർഭമാണ്.
ഹിരണ്യഗർഭം എന്ന ചടങ്ങ് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാൽ ചേർന്ന മിശ്രിതം അറിയപ്പെടുന്നത് പഞ്ചഗവ്യമാണ്. തിരുവിതാംകൂറിൽ പതിവ് കണക്കു സമ്പ്രദായം കൊണ്ടുവന്നതും മാർത്താണ്ഡവർമ്മയാണ്. രാജ്യവിസ്തൃതി ഏറ്റവും കൂടുതൽ വർദ്ധിപ്പിച്ച തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. കന്യാകുമാരിക്കു സമീപം വട്ടക്കോട്ട നിർമ്മിച്ച ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിൽ ആദ്യമായി ഭൂസർവേ നടത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. വേണാടുടമ്പടിയിൽ ഒപ്പുവെച്ചതും മാർത്താണ്ഡവർമ്മയാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവെക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. വർഷം 1723. 1723. പൊന്മന അണ, പുത്തനണ എന്നീ അണക്കെട്ടുകൾ നിർമ്മിച്ച ഭരണാധികാരിയും മാർത്താണ്ഡവർമ്മയാണ്. പൊന്മനയണ, പുത്തനണ എന്നീ അണക്കെട്ടുകൾ നിർമ്മിച്ച ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിനോട് ആറ്റിങ്ങൽ കൂട്ടിച്ചേർത്ത വർഷം 1730-ലാണ് തിരുവിതാംകൂറിനോട് ആറ്റിങ്ങൽ കൂട്ടിച്ചേർത്തത്, 1730. ഉദയഗിരി കോട്ട പുതുക്കിപ്പണിത ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. പൊന്മനയണ, പുത്തനണ എന്നീ അണക്കെട്ടുകൾ നിർമ്മിച്ച ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിനോട് ആറ്റിങ്ങൽ കൂട്ടിച്ചേർത്ത വർഷം 1730-ആണ്. ഉദയഗിരി കോട്ട പുതുക്കിപ്പണിത ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. ഉദയഗിരിക്കോട്ട നിർമ്മിച്ച ഭരണാധികാരി, ആ വേണാട് രാജാവ് പണിത ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. അത് നിർമ്മിച്ച ഭരണാധികാരി, അതായത് വേണാട് രാജാവായിരുന്നു വീര രവിവർമ്മ. വീര രവിവർമ്മ. മാർത്താണ്ഡവർമ്മ ഇളയടത്ത് സ്വരൂപത്തെ തിരുവിതാംകൂറിനോട് ലയിപ്പിച്ച വർഷം 1741-ലാണ്. മാർത്താണ്ഡവർമ്മ ഇളയടത്തു സ്വരൂപത്തെ തിരുവിതാംകൂറിനോട് ലയിപ്പിച്ചത് 1741. 1736-ൽ മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കിടന്നു മരിച്ച കൊട്ടാരക്കര രാജാവാണ് വീരകേരള വർമ്മ. അപ്പം 1736-ൽ മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കിടന്നു മരിച്ച കൊട്ടാരക്കര രാജാവാണ് വീരകേരളവർമ്മ. മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്ത വർഷം 1742. 1742-ആണ്. 1742-ൽ മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവുമായിട്ട് ഒപ്പുവെച്ച ഉടമ്പടിയാണ് മാന്നാർ ഉടമ്പടി, 1742-ൽ. തെക്കുംകൂർ, വടക്കുംകൂർ എന്നിവ തിരുവിതാംകൂറിനോട് ചേർത്ത ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ പൊന്മനയണ, പുത്തനണ എന്നീ അണക്കെട്ടുകൾ നിർമ്മിച്ച ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. തിരുവിതാംകൂറിനോട് ആറ്റിങ്ങൽ കൂട്ടിച്ചേർത്ത വർഷം 1730-ആണ്. ഉദയഗിരിക്കോട്ട പുതുക്കിപ്പണിത ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. ഉദയഗിരിക്കോട്ട നിർമ്മിച്ച ഭരണാധികാരി വേണാട് രാജാവ് ചോദിച്ചാൽ വീര രവിവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ ഇളയടത്ത് സ്വരൂപത്തെ തിരുവിതാംകൂറിനോട് 1741-ൽ ലയിപ്പിച്ചു.
1736-ൽ മാർത്താണ്ഡവർമ്മയുടെ തടവിൽ കിടന്നു മരിച്ച കൊട്ടാരക്കര രാജാവാണ് വീരകേരളവർമ്മ. മാർത്താണ്ഡവർമ്മ കിളിമാനൂർ പിടിച്ചെടുത്ത വർഷം 1742 ആണ്. 1742-ൽ മാർത്താണ്ഡവർമ്മ കായംകുളം രാജാവുമായിട്ട് ഉടമ്പടി ഒപ്പുവെച്ചതാണ് മാന്നാർ ഉടമ്പടി. തെക്കുംകൂർ, വടക്കുംകൂർ എന്നിവ തിരുവിതാംകൂറിനോട് ചേർത്ത ഭരണാധികാരി മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടക്കിയത് 1746-ലെ പുറക്കാട് യുദ്ധത്തിലാണ്. മാർത്താണ്ഡവർമ്മ കായംകുളം പിടിച്ചടക്കിയത് 1746-ലെ പുറക്കാട് യുദ്ധം. മാർത്താണ്ഡവർമ്മയുമായുള്ള യുദ്ധത്തിൽ കായംകുളം രാജാവിന്റെ സേനയ്ക്ക് നേതൃത്വം നൽകിയത് എരുവയിൽ അച്യുത വാര്യരാണ്. എരുവയിൽ അച്യുത വാര്യരാണ്. മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തനായ മന്ത്രി ആരെന്ന് ചോദിച്ചാൽ രാമയ്യൻ ദളവയാണ്. മാർത്താണ്ഡവർമ്മയുടെ പ്രശസ്തനായ മന്ത്രി രാമയ്യൻ ദളവ. തിരുവിതാംകൂറിൽ ആദ്യമായി മറവപ്പട എന്ന പേരിൽ സൈന്യത്തെ ഏർപ്പെടുത്തിയ രാജാവും മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ മാർത്താണ്ഡവർമ്മയുമായിട്ട് ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യമാണ് കുളച്ചൽ യുദ്ധം. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ യുദ്ധമാണ് കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നടന്നത് 1741 ഓഗസ്റ്റ് 10. 1741 ഓഗസ്റ്റ് 10. മാർത്താണ്ഡവർമ്മയ്ക്ക് മുൻപിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപനാണ് ഡിലനോയ്. മാർത്താണ്ഡവർമ്മയ്ക്ക് മുന്നിൽ കീഴടങ്ങിയ ഡച്ച് സൈന്യാധിപൻ ഡിലനോയി. തിരുവിതാംകൂറിന്റെ സർവ്വസൈന്യാധിപനായ വിദേശിയാണ് ഡിലനോയി. വലിയ കപ്പിത്താൻ എന്നറിയപ്പെട്ടിരുന്നതും ഡിലനോയിയാണ്. ഡിലനോയിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്തുള്ള ഉദയഗിരി കോട്ടയിലാണ്. ഡിലനോയിയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്ന തമിഴ്നാട്ടിലെ തക്കലയ്ക്കടുത്ത് ഉദയഗിരി കോട്ടയിൽ. മാർത്താണ്ഡവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികൾ രാമപുരത്ത് വാര്യരും കുഞ്ചൻ നമ്പ്യാരും. മാർത്താണ്ഡവർമ്മയുടെ സദസ്സിൽ ജീവിച്ചിരുന്ന പ്രമുഖ കവികളാണ് രാമപുരത്ത് വാര്യർ, കുഞ്ചൻ നമ്പ്യാർ. തിരുവിതാംകൂറിലെ ഫിനാൻഷ്യൽ സെക്രട്ടേറിയറ്റ് അറിയപ്പെടുന്നത് മുളകുമടി ശീലക്കാർ എന്നാണ്. തിരുവിതാംകൂറിലെ ഫിനാൻഷ്യൽ സെക്രട്ടേറിയറ്റ് അറിയപ്പെടുന്ന പേര് മുളകുമടി ശീലക്കാർ. കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരം പണി കഴിപ്പിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. പ്രശസ്തമായ ഗജേന്ദ്രമോക്ഷം ചുമർചിത്രം സ്ഥിതി ചെയ്യുന്ന കൊട്ടാരമാണ് കൃഷ്ണപുരം കൊട്ടാരം. മതിലകം രേഖകൾ ഏതു നാടുമായി ബന്ധപ്പെട്ടത്? അത് തിരുവിതാംകൂറുമായിട്ട് ബന്ധപ്പെട്ടതാണ് മതിലകം രേഖകൾ. മതിലകം രേഖകൾ ബന്ധപ്പെട്ടിരിക്കുന്ന ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്.
ഇനി കേരളത്തിലെ അശോകൻ എന്നറിയപ്പെടുന്നതാരാണ്? വിക്രമാദിത്യ വരഗുണനാണ്. തിരുവിതാംകൂറിലെ അശോകനാണ് മാർത്താണ്ഡവർമ്മ. ഇനി പരീക്ഷയിൽ ചോദിക്കുന്നതാണ് ദക്ഷിണേന്ത്യയിലെ അശോകൻ അമോഘവർഷനാണ്. അപ്പം തിരുവിതാംകൂറിലെ അശോകനാണ് മാർത്താണ്ഡവർമ്മ, ദക്ഷിണേന്ത്യയിലെ അശോകനാണ് അമോഘവർഷൻ, കേരളത്തിലെ അശോകൻ വിക്രമാദിത്യ വരഗുണൻ. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്നത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ്. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്ന നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ്. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ താൻ വിസ്തൃതമാക്കിയ രാജ്യം തൻ്റെ കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിച്ചു. ഇതാണ് തൃപ്പടിദാനം. ഇതിനുശേഷം തിരുവിതാംകൂർ രാജാക്കന്മാർ ശ്രീ പത്മനാഭദാസന്മാർ എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പം മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയ വർഷം 1750 ജനുവരി 3. 1750 ജനുവരി 3. രണ്ടാം തൃപ്പടിദാനം നടത്തിയത് 1766-ലാണ്. അപ്പോൾ ഒന്നാം തൃപ്പടിദാനം 1750 ജനുവരി 3, രണ്ടാം തൃപ്പടിദാനം 1766. തൃപ്പടിദാനം എന്നൊരു കൃതിയുണ്ട്, അത് രചിച്ചത് ഉമാമഹേശ്വരിയാണ്. തൃപ്പടിദാനം എന്ന കൃതി രചിച്ചത് ഉമാമഹേശ്വരിയാണ്. തൃപ്പടിദാനം നടത്തിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. തൃപ്പടിദാനം എന്ന് പറഞ്ഞാൽ മാർത്താണ്ഡവർമ്മ താന് വിസ്തൃതമാക്കിയ രാജ്യം തൻ്റെ കുലദൈവമായ ശ്രീ പത്മനാഭന് സമർപ്പിച്ചു. ഇതാണ് തൃപ്പടിദാനം. അപ്പം മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത് 1750 ജനുവരി 3-നാണ്. രണ്ടാം തൃപ്പടിദാനം വർഷം 1766. ഇനി തൃപ്പടിദാനം എന്നൊരു കൃതി രചിച്ചത് ഉമാമഹേശ്വരിയാണ്. മാർത്താണ്ഡവർമ്മയുടെ റവന്യൂ മന്ത്രിയാണ് പള്ളിയാടി മല്ലൻ ശങ്കരൻ. മാർത്താണ്ഡവർമ്മയുടെ റവന്യൂ മന്ത്രിയാണ് പള്ളിയാടി മല്ലൻ ശങ്കരൻ. തിരുവിതാംകൂറിലെ വസ്തുക്കളെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, പണ്ടാരവകയൊക്കെ എന്നിങ്ങനെ നാലായി തിരിച്ചതും പള്ളിയാടി മല്ലൻ ശങ്കരനാണ്. തിരുവിതാംകൂറിലെ വസ്തുക്കളെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാനം, പിന്നെ പണ്ടാരവകയെന്നൊക്കെ നാലായിട്ട് തിരിച്ചു. ഇനി മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭരണ സൗകര്യത്തിനായിട്ട് തിരുവിതാംകൂറിനെ 15 മണ്ഡപത്തും വാതുക്കൾ, അതായത് താലൂക്കായിട്ട് വിഭജിച്ചു. കള്ളക്കടത്തൊക്കെ തടയാൻ വേണ്ടിയിട്ട് അതിർത്തിയിൽ ചൗക്കകൾ ഏർപ്പെടുത്തി. കള്ളക്കടത്തൊക്കെ തടയാൻ വേണ്ടിയിട്ട് അതിർത്തിയിൽ ചൗക്കകൾ ഏർപ്പെടുത്തി.
മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് ഭരണ സൗകര്യത്തിനായിട്ട് തിരുവിതാംകൂറിനെ 15 മണ്ഡപത്തും വാതുക്കലായിട്ടൊക്കെ തിരിച്ചു. ഇനി എട്ടര യോഗം എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണ നിർവാഹക സമിതിയായിരുന്നു എട്ടരയോഗം. ദേവസ്വം കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതിൽ എട്ടുപോറ്റിമാർക്കും ഓരോ വോട്ട് വീതവും മഹാരാജാവിന് അര വോട്ടുമായിരുന്നു ഉണ്ടായിരുന്നത്. എട്ടരയോഗം കൂടുമ്പോൾ അധ്യക്ഷ പദം അലങ്കരിച്ചെന്ന് പുഷ്പാഞ്ജലി സ്വാമിയാരാണ്. ഇനി ക്ഷേത്രം വക വസ്തുക്കൾ എട്ടായി ഭാഗിച്ച് കരപിരിക്കുന്നതിനും മറ്റുമായിട്ട് ഓരോ ഭാഗവും ഓരോ നായന്മാർ മാടമ്പിമാരെയൊക്കെ ഏൽപ്പിച്ചു. ഈ നായർ മാടമ്പിമാരെ എട്ടുവീട്ടിൽ പിള്ളമാരെന്ന് അറിയപ്പെടുന്നു. എട്ടുവീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. എട്ടുവീട്ടിൽ പിള്ളമാരെ അമർച്ച ചെയ്ത തിരുവിതാംകൂർ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കിപ്പണിതത് മാർത്താണ്ഡവർമ്മയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കിപ്പണിതത് മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒറ്റയ്ക്കൽ മണ്ഡപം പണികഴിപ്പിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. മ്യൂറൽ പെയിൻറ്റിങ് വരപ്പിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം, ഭദ്രദീപം എന്നിവയൊക്കെ ആരംഭിച്ചതും മാർത്താണ്ഡവർമ്മയാണ്. രാജ്യത്തിന്റെ ഐശ്വര്യത്തിനായി 6 വർഷത്തിലൊരിക്കൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്ന ഉത്സവമാണ് മുറജപം. ഇതൊരു ചെറിയ ചടങ്ങായിരുന്നു. വർഷത്തിൽ 2 തവണ വീതം ആണ് ഭദ്രദീപം നടത്തിയിരുന്നത്. അപ്പോൾ 6 വർഷത്തിൽ ഒരിക്കലാണ് മുറജപം നടത്തിയിരുന്നത്. ഭദ്രദീപം വർഷത്തിൽ 2 തവണ വീതം നടത്തിയിരുന്നു. മുറജപം ആദ്യമായിട്ട് ആഘോഷിച്ചത് 1750-ലാണ്. മുറജപം ആദ്യമായിട്ട് ആഘോഷിച്ചത് 1750-ലാണ്. 1750-ലാണ് ജനുവരി 3-നായിരുന്നു മാർത്താണ്ഡവർമ്മ തൃപ്പടിദാനം നടത്തിയത്. രണ്ടാമത്തെ എപ്പോഴായിരുന്നു? 1766-ൽ. ഇത്രയേ ഉള്ളൂ. 6 വർഷത്തിലൊരിക്കൽ മുറജപം നടക്കുന്ന ക്ഷേത്രം ചോദിച്ചാൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. പിന്നെ വർഷത്തിൽ 2 തവണ വീതമാണ് ഭദ്രദീപം നടത്തിയിരുന്നത്. ഇത്രയുമാണ് മാർത്താണ്ഡവർമ്മയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ.